Hi dears, welcome back to പാചകവാചകം. അതിൻ്റെ കൂടെ തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഓണമായിട്ട് 2024 ഓണസദ്യയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നലെ സുലൂമിയും മോനും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും മോനും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോഴാണെങ്കിലും ഉമ്മ ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിലും സദ്യയുടെ കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സദ്യ ഉണ്ടാക്കണം, സദ്യ കഴിക്കണം എന്നൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഓണത്തിന് 2 ദിവസം മുന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ ഞാൻ ഓർത്തു ഏതായാലും വന്നതല്ലേ, കുറച്ച് സദ്യ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ.
ഹാദുകൂട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ കൂടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്.
തലേന്ന് രാത്രി എനിക്ക് തോന്നി നാളെ അങ്ങ് സദ്യ ആക്കിയേക്കാം, നാളെ ഇവർ പോവാണ്, അപ്പോൾ എന്തായാലും നാളെ ഉച്ചയ്ക്ക് സദ്യയും കൂടെ കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചിട്ട് രാത്രി തന്നെ ഞാനങ്ങ് സദ്യ ഉണ്ടാക്കാൻ വേണ്ടി കയറി കേട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളത് കൊണ്ട് ഒപ്പിച്ച് നല്ലൊരു ഓണസദ്യ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറും അതുപോലെ ഇഞ്ചിക്കറിയും കാര്യങ്ങളൊക്കെ തലേന്ന് അങ്ങ് ചെയ്ത് വെക്കാമല്ലോ എന്ന് കരുതി, പറ്റുന്നതൊക്കെ തലേന്ന് അങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുലൂമി ഇവിടെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാൻ്റെ ഉമ്മയാണെങ്കിൽ കഴിഞ്ഞിട്ട് വെറുതെ കിടന്നതാണ്, ആ വഴിയേ ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ.
ഇശാ നിസ്കാരം കഴിഞ്ഞ്
പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഉമ്മി ഇങ്ങനെ നമ്മൾ സദ്യ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഇത്രയും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചതൊക്കെ ഉമ്മി പിന്നെയാണ് കേട്ടോ അറിയുന്നത്. ഉണ്ടായിരുന്നെങ്കിൽ തലേന്ന്, ഇപ്പോൾ അറിഞ്ഞിരുന്നെങ്കിൽ തലേന്ന് ഇഞ്ചിക്കറിയുടെ സെക്ഷനൊക്കെ ഉമ്മിയുടെ ആയിരുന്നേനെ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു മാക്സിമം പറ്റുന്ന ഒരു സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ഒരു 5 or 6 കറി, എന്നിട്ട് അങ്ങനെ എപ്പോഴും ഞാൻ അങ്ങനെ വിചാരിക്കുമെങ്കിലും ഉണ്ടാക്കി വരുമ്പോൾ മിക്കവാറും ഉള്ള കറികളെല്ലാം ഉണ്ടാവും കേട്ടോ. എനിക്ക് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര എന്തോ ഒരു കറി മിസ്സിങ് ആണെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരോ സാധനങ്ങളായിട്ട് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ തലേന്ന് ഞാൻ സാമ്പാർ ഉണ്ടാക്കി വെച്ചു, അതുപോലെ ഇഞ്ചിക്കറി ഉണ്ടാക്കി വെച്ചു, പിന്നെ എന്താണ് രസം ഉണ്ടാക്കി വെച്ചു. അത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ രാവിലെയാണ് സാധനങ്ങളൊക്കെ വാങ്ങിയത് കേട്ടോ. വളരെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. എന്തായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കറികളെല്ലാം എന്തായാലും ഉണ്ടാക്കണം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വടുകപ്പുളി നാരങ്ങയാണ് കേട്ടോ. അത് നല്ല പഴുത്തതാണ് നല്ലത്. ഇതിപ്പോൾ പച്ചയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഉള്ളതിൽ നല്ലത് നോക്കിയിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പകുതി ഒന്ന് ഉപ്പിലേക്ക് ഇടാം, പിന്നെ ബാക്കി പകുതി ഒന്ന് അച്ചാറിടാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണത്തിന് സെയിം രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് ഈ വടുകപ്പുളി നാരങ്ങ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പല ഓണത്തിനും പല പല രീതിയിലാണ് ഞാൻ സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറ്. പിന്നെ ഓരോ സ്ഥലത്തെയും കറികൾ മാറ്റി മാറ്റി ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇഞ്ചിക്കറി തന്നെ പല സ്ഥലത്തും പല രീതിയിലാണ് വെക്കൽ. ചില സ്ഥലത്ത് വറുത്തരച്ച് വെക്കും, ചില സ്ഥലത്ത് അല്ലാണ്ട് വെക്കും, ചില സ്ഥലത്ത് പൊരിച്ചിട്ട് വെക്കും, പിന്നെ ചില സ്ഥലത്ത് ഇഞ്ചി അരച്ചൊഴിച്ച് അതിൻ്റെ കട്ട് കളഞ്ഞിട്ട് അങ്ങനെയൊക്കെ വെക്കും. അങ്ങനെ പല രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പല രീതിയിലും ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നല്ല രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു പരീക്ഷണമാണ്. എന്തായാലും സംഭവങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി. അപ്പോൾ ഞാനിതാ വടുകപ്പുളി നാരങ്ങ കുറച്ചെടുത്ത് ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണം വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തതിൽ ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, എന്തൊക്കെ ഞാൻ ഉണ്ടാക്കിയെന്ന് മാത്രം കാണിക്കാം. പിന്നെ ദാ ഇവിടെ ഞാൻ പാലട ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിൽ ഞാൻ 2 കവർ പാല് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ആദ്യം കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം അങ്ങ് വേവാൻ വെക്കും. അപ്പോൾ തന്നെ നല്ല കളറൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഇത്തവണ പാലട വെച്ചത് കേട്ടോ. അപ്പുറത്ത് ഞാൻ വെണ്ടയ്ക്ക പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്കൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ മധുരപ്പച്ചടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പൈനാപ്പിൾ ഇല്ല, ഞാൻ പകരം ഏത്തപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഏത്തപ്പഴം വെച്ചിട്ട് ഞാൻ പുളിശ്ശേരിയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തവണ ഇവിടെ എല്ലാ തവണയും എന്താ സദ്യക്ക് ഉണ്ടാവുന്നത് അനീനയാണ്. അപ്പോൾ നാത്തൂനും ഫാമിലിയും അവരിത്തവണ ഇല്ല കേട്ടോ. അവർക്ക് അവിടെ വേറെ കുറച്ച് ഇതൊക്കെ ആയിട്ട് അങ്ങനെ വരാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ അവരില്ല. അതുപോലെ തന്നെ ലൈലാത്താക്ക് ഇന്ന് വേറെ പരിപാടി ഉള്ളതുകൊണ്ട് ലൈലാത്തായും ഇതിൻ്റെ കൂടെ കൂടുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ നമ്മളെല്ലാ കറികളും വെച്ച് ഉച്ചയ്ക്ക് ലൈലാത്താക്കും കൂടെ കൊണ്ട് കൊടുക്കും. ലൈലാത്ത എന്തെങ്കിലുമൊക്കെ വെക്കുന്നത് നമുക്കും തരും. അങ്ങനെ ഷെയർ ചെയ്തിട്ടും മിക്കവാറും ഉണ്ടാക്കലുണ്ട് കേട്ടോ. അതായത് പുളിശ്ശേരി, രസം, അതൊക്കെ ലൈലാത്തയുടെ സെഷനായിരിക്കും ഞങ്ങൾ ഒരുമിച്ച് വെക്കുന്ന സമയമാണെങ്കിൽ. അപ്പോൾ ഇത്തവണ ലൈലാത്താക്ക് ഉച്ചയ്ക്ക് വേറെ പെരവാസ്തോലി ഉള്ളതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന്. അപ്പോൾ ഏതായാലും ഉമ്മയും മോനും ഉള്ളതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നെന്തായാലും ചെറിയൊരു രീതിയിൽ അങ്ങനെ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചേക്കുവാണ്. അങ്ങനെ ഞാൻ പാലടയ്ക്ക് വെച്ച് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ദാ വെണ്ടയ്ക്ക വറുത്തെടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് നാരങ്ങാക്കറിയാണ് കേട്ടോ വെച്ചെടുത്തത്. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നാരങ്ങാക്കറി. ഇതിൻ്റെ ഇടയിൽ ഇതാ ഒരു മുക്കാൽ മണിക്കൂറോളം പാലിരുന്നിട്ട് ഒന്ന് വെന്ത് കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ പാലടയും കൂടി ഇട്ട് കൊടുത്തു. വീണ്ടും നമുക്കിനി അടച്ച് വെച്ചൊരു 15 മിനിറ്റ് 20 മിനിറ്റും കൂടെ ഒന്ന് വേവിക്കാം. പിന്നെ ഏത്തപ്പഴം ഞാൻ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ളത്, മധുരപ്പച്ചടി, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതും തലേന്ന് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത്തപ്പഴവും അതുപോലെ ഒരു ഇത്തിരി ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും പിന്നെ എന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ തൈരും തേങ്ങയും പിന്നെ കടുകും കൂടെ അരച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് മാറ്റി വെക്കാം. പിന്നെ വെണ്ടയ്ക്ക പച്ചടിയും ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ വെണ്ടയ്ക്ക ഒന്ന് പൊരിച്ചെടുത്തിട്ട്, വെണ്ടയ്ക്ക പച്ചടി ഞാൻ ചൂടാക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ താളിച്ചെടുക്കുന്നതേ ഉള്ളൂ, ചൂടാക്കുന്നില്ല. അപ്പോൾ വെണ്ടയ്ക്ക പൊരിച്ചെടുത്തതിലേക്ക് നമ്മൾ തൈര്, ജീരകം, കടുക് എല്ലാം കൂടെ അരച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ്. ഇതിലേക്ക് ഞാനിനി ഒന്ന് താളിച്ചൊഴിക്കാനുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണ്, ആ ഒരു കളർഫുൾ സദ്യ ഇല കാണുമ്പോൾ ഒരു സദ്യക്കൊരു നല്ല ഭംഗി വേണമെങ്കിൽ ബീട്രൂട്ട് പച്ചടിയും കൂടെ എന്തായാലും മസ്റ്റായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ബീട്രൂട്ട് പച്ചടിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചടിയും കിച്ചടിയും കേട്ടോ, അങ്ങനെ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കും ഞാൻ ഇത് പറഞ്ഞ പോലെ ജീരകവും തൈരും അതുപോലെ തേങ്ങയും സംഭവങ്ങളൊക്കെ ചേർത്ത് കടുകൊക്കെ അരച്ച് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് കൂട്ടുകറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ചേനയും കടലയും പിന്നെ മത്തങ്ങയും വാഴയ്ക്കയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകും അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തോരൻ ഉണ്ടാക്കി, ക്യാബേജ് തോരനാണ് അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ സുലൂമി തിരികെ തന്നതുകൊണ്ട് എളുപ്പമായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ. പിന്നെ ഇത് മത്തങ്ങയും വൻപയറും ഉടച്ചുകറിയാണ്, അതും എരിശ്ശേരി അത് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വറുത്തെരിശ്ശേരിയൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, സിമ്പിളായിട്ടുള്ള നാടൻ സാധാ ഉണ്ടാക്കൂലേ അതാണ് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ കുറച്ച് തേങ്ങയൊക്കെ വറുത്തതിലിടണം. അപ്പോൾ അതിനൊന്നും ഞാൻ മെനക്കെട്ടിട്ടില്ല.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പാലട പായസം റെഡി ആയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. പിന്നെ അവിയൽ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇത് ഓലനാണ്. ഓലൻ ഞാൻ നല്ല വെള്ള കളറിലിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കിഴങ്ങും അതുപോലെ കുമ്പളങ്ങയും കൂടെ കേട്ടോ ചേർത്തിട്ടുള്ളത്. മത്തങ്ങ ചേർക്കാം, അപ്പോഴും നല്ല ടേസ്റ്റാണ്. പക്ഷേ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവും. അപ്പോൾ ഞാൻ വൻപയർ വേവിച്ചിട്ട് ഇതുപോലെ ഇതിലോട്ട് ചേർക്കുകയാണ്. വൻപയറിൻ്റെ വെള്ളം ചേർത്താലും കളറ് ചേഞ്ച് ആയി പോകും കേട്ടോ. വൻപയർ മാത്രം ഇങ്ങനെ എടുത്ത് ചേർക്കുവാണെങ്കിൽ അത്രയും പെട്ടെന്ന് കളറ് ചേഞ്ച് ആവില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ദാ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് കുത്തി ഉടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങയും അതുപോലെ കിഴങ്ങും കൂടെ നന്നായിട്ട് കുത്തി ഉടച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് തന്നെ കുറച്ച് തേങ്ങാപ്പാൽ, നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇതിന് ഉപ്പിടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഓലന് ഭയങ്കര ന്യൂട്രലായിട്ടുള്ള കറിയാണ് അല്ലെങ്കിൽ തന്നെ, എന്നാലും ചിലരിതിൽ ഉപ്പ് പോലും ഇടില്ല എന്നാണ് പറയുന്നത്. ഞാൻ എന്തായാലും ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഇഞ്ചിത്തൈര് ഓലനൊക്കെ എന്തായാലും നിർബന്ധമായിട്ട് ഞാൻ ഉണ്ടാക്കൂട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടാക്കാനും ഇഷ്ടമാണ്. ഇല കാണുമ്പോൾ ഒരു ഭംഗിയും പിന്നെ എനിക്കെന്തോ അത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇലയിൽ ഫുള്ള് കറികളും ഉണ്ടെങ്കിലാണ് എനിക്കൊരു മൊത്തത്തിലൊരു തൃപ്തി വരിക. അപ്പോൾ എന്തായാലും ഓലൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതങ്ങ് മാറ്റിയിട്ടുണ്ട്. പിന്നെ കൂട്ടുകറിയുടെ സംഭവങ്ങളൊക്കെ റെഡി ആയപ്പോൾ കൂട്ടുകറിയിൽ ഞാൻ പിന്നെ എന്തായാലും വറുത്തെരിശ്ശേരിക്കകത്ത് ഞാൻ അല്ല എരിശ്ശേരിക്കകത്ത് ഞാൻ വറുത്തിട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ കൂട്ടുകറി ചെറുതായിട്ടൊന്ന് തേങ്ങ വറുത്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. കുരുമുളകും അതുപോലെ ജീരകവും ഒരിത്തിരി രണ്ട് മല്ലിയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒരു നല്ലൊരു കൂട്ടുകറിയായിരുന്നു ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. ആ ഒരു തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുവാണ്. ഇതിലേക്കും ഇനി താളിക്കാനുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ദാ കുറേ ദിവസമായല്ലോ ഞാനിപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. പിന്നെ അങ്ങനെ എന്താ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് മാറ്റി വെച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് താളിച്ചൊഴിക്കാനുള്ളൂ. താളിച്ചൊഴിക്കുന്നത് ഞാൻ ലാസ്റ്റ് എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് താളിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓരോന്നിനും ഓരോന്നിനും താളിച്ച് സമയം പോകണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചെയ്തത് പരിപ്പാണ്. നമ്മൾ ചെറുപയർ പരിപ്പൊന്ന് പച്ചമുളകും ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. പിന്നെ മാങ്ങ അച്ചാർ ഇടുവാണ്. ഇൻസ്റ്റൻ്റ് അച്ചാറുണ്ടല്ലോ അത് ഇടുവാണ് കേട്ടോ. അപ്പോൾ രണ്ട് മാങ്ങ നല്ല കുഞ്ഞതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉലുവയും കടുകും കറിവേപ്പിലയും കൂടെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മാങ്ങാച്ചാറും റെഡിയായി. മാങ്ങയിലേക്ക് നമ്മൾ മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും കൂടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ട് അതിലേക്കാണ് നമ്മളിത് ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ അതും അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ പരിപ്പ് പ്രഥമൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ, അതായത് നമ്മുടെ ചെറുപയർ പരിപ്പിൻ്റെ പ്രഥമനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു എന്താ ആദ്യം കട്ടിപ്പരിപ്പുണ്ടല്ലോ, അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിക്കുവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. അതുപോലെ സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് കഴിക്കുന്നതും ഇതാണ്. ആ ഒരു പരിപ്പും നെയ്യും കൂട്ടിയിട്ട് കഴിക്കുന്നൊരു സുഖം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. പിന്നെ നമ്മളല്ലാതെയൊക്കെ ഇങ്ങനെ ഈ ഒരു പരിപ്പ് കറി വെച്ചിട്ട് ഞാനൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെ പരിപ്പ് കറിയൊന്നും വെക്കാറുമില്ല, കഴിക്കാറുമില്ല, ആകെ സദ്യക്കാണ്. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ആ നെയ്യും ഉപ്പും ഈ ഒരു പരിപ്പും കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ. ഇതും പലതരത്തിലുണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ തേങ്ങാപ്പാലൊഴിച്ചുണ്ടാക്കി, തേങ്ങ അരച്ചുണ്ടാക്കാറുണ്ട്, തേങ്ങയോ തേങ്ങാപ്പാലോ ചേർക്കാതെയും കട്ടിപ്പരിപ്പ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഞാനിതുപോലെ എന്താ നെയ്യ് ഒന്ന് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഇതിലേക്കിനി താളിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ പരിപ്പൊന്ന് ചെറുതായിട്ട് വെന്തു. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചതേ ഉള്ളൂ, വിസിലൊന്നും അടുപ്പിച്ചിട്ടില്ല. പക്ഷെ എന്നാൽ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതങ്ങ് നന്നായിട്ട് വാട്ടിയെടുക്കുവാണ്. പ്രഥമന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ ഓൾറെഡി നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് അതിൽ നന്നായിട്ട് ഈ ഒരു പരിപ്പൊന്ന് വെന്ത് കിട്ടണം. പിന്നെ നമ്മൾ കുറച്ചും കൂടെ ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ മൂന്നാം പാല്, രണ്ടാം പാല്, ഒന്നാം പാലൊക്കെ യഥാക്രമം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ വരട്ടി വരട്ടി വറ്റിച്ചെടുക്കണം. അപ്പോൾ നല്ല കിടുക്കാച്ചി ടേസ്റ്റുള്ള പരിപ്പ് പ്രഥമൻ കിട്ടും. ശരിക്കും തേങ്ങാപ്പാലൊക്കെ നല്ലോണം ചേർത്തെങ്കിലേ ആ ഒരു പായസത്തിന്, അതിപ്പോൾ എന്ത് പായസമാണെങ്കിലും തേങ്ങാപ്പാലൊക്കെ നല്ലോണം ചേർക്കണം. അപ്പോഴാണ് ഏകദേശം നല്ല കിടിലനായിട്ടുള്ള സദ്യക്കുള്ള പാലടയെന്ന് പ്രഥമനൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഏത് തരം നമ്മൾ ഈ ശർക്കര പായസം ഏതുണ്ടാക്കുകയാണെങ്കിലും നല്ല രീതിയിൽ ഈ തേങ്ങാപ്പാൽ നന്നായിട്ട് ചേർക്കുമ്പോൾ അതിങ്ങനെ കുറുകി വറ്റി വരുമ്പം അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇത് എന്താ കുറുകി വറ്റി വരുമ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ മണം ഭയങ്കര മണമായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കും ഒരു ഓണത്തിൻ്റെ മണമൊക്കെ അങ്ങോട്ട് വരും. അതിപ്പോൾ നോർമലി നമ്മൾ സദ്യ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു പരിപാടിയാണ് കേട്ടോ ഈ സദ്യ ഉണ്ടാക്കലെന്ന് പറയുകയാണെങ്കിൽ. നല്ല രസമാണ് ഇങ്ങനെ കുക്ക് ചെയ്യൽ. പല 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 ഫ്ലേവേഴ്സാണല്ലോ നമ്മൾ ഓരോ കറി എടുത്ത് കഴിക്കുമ്പോഴും ഓരോരോ രുചികളാണ്. ഓരോരോ കറികൾക്കും അതിൻ്റെ പിറകിൽ ഐതിഹ്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമുള്ളവർ അതൊക്കെ പോയിട്ടൊന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കണം, നല്ല രസമാണ് വായിക്കാനൊക്കെ. പിന്നെന്താ അങ്ങനെ ആയി വന്ന സമയത്ത് നമ്മളിതിലേക്ക് കടുകും ജീരകം ചുക്കും കൂടെ ഒരല്പം ഒന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചു. വേണമെങ്കിൽ ഒരു പഴം ഞെരടി നമുക്ക് ചേർക്കാം കേട്ടോ വേണമെങ്കിൽ. പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ ചേർക്കാറുണ്ട്, ചിലപ്പോൾ ചേർക്കത്തില്ല, ഇത്തവണ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് എള്ളും അതുപോലെ എന്താ അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരിങ്ങായും ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഇവിടെ ഇക്കാക്കൊന്നും അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്ത് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് പപ്പടം കൂടി പൊരിക്കുവാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതാ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള കടുകൊന്ന് വറുത്തെടുത്തു. ഉലുവ ചേർക്കാനുള്ളതിൻ്റെ വേറെ ഉലുവ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലതിനൊക്കെ ഉലുവ ഒന്ന് താളിക്കണമല്ലോ, ആ മോര് കറി അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ. അപ്പോൾ അതിൽ ഞാൻ വേറെ ഉലുവ താളിച്ച് വേറെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എന്താണ് നമ്മൾ എല്ലാത്തിലേക്കും നമ്മുടെ ഇത് ചേർക്കുവാണ് കേട്ടോ, എന്താണ് താളിച്ചത് ചേർക്കുവാണ്. എല്ലാ പച്ചടി, കിച്ചടി, കൂട്ടുകറി, എരിശ്ശേരി, പഴപ്പച്ചടി അതിലേക്കൊക്കെ നമ്മളിതുപോലെ കടുക് താളിച്ചത് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. എല്ലാ കറികളും കൂടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ അനീനായെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. കാരണം എൻ്റെ പണി ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെക്കും. അനീന വന്നതിന് ശേഷമാണ് കംപ്ലീറ്റ് വിളമ്പൽ അവരാണ് കേട്ടോ. ഞാൻ ഇത് ഇത്രയും ഉണ്ടാക്കി വെക്കുക, നേരെ പോയി കുളിക്കുക. പിന്നെ ഞാൻ വരുമ്പോഴത്തേക്കിനും സദ്യയൊക്കെ അടിപൊളിയായിട്ട് വിളമ്പി വെച്ചിട്ടുണ്ടാവും. വീഡിയോ എടുക്കലും ഒക്കെ അവളുടെ ഒരു ഇതാണ് കേട്ടോ. അനീനായും ജാസിക്കായും കൂടിയാണ് അങ്ങനത്തെ കാര്യം, കുട്ടികളും അവർ കൂടിയിട്ടാണ് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യൽ. അപ്പോൾ ഇത്തവണ അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടാക്കി വെച്ചിട്ട് ഞാനിവിടെ ഉമ്മിയോട് പറയുമായിരുന്നു, ഇനി ഇതൊക്കെ ഞാൻ തന്നെ വിളമ്പണമല്ലോ എന്ന്. കുറേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ വിളമ്പാൻ. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ പുറകെ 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 നിന്ന് നിങ്ങൾ കഴിഞ്ഞ ഓണസദ്യ വ്ളോഗൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാൻ പറ്റും. അവരിങ്ങനെ ചുറ്റും നടന്നിട്ട് ഓരോ സാധനങ്ങളും ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടും വിളമ്പി വെക്കും. പിന്നെ ദാ എന്താ നമ്മുടെ സാമ്പാർ കട്ടിപ്പരിപ്പ് ദാ ഇത്തിരി ലൂസായിട്ടിരുന്നെങ്കിൽ ഇപ്പം കട്ടിയായിട്ട് വരും കേട്ടോ. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അത് കട്ടിയായിട്ട് വരും. നാരങ്ങാക്കറിയുണ്ട്, ഇഞ്ചിത്തൈരുണ്ട്, പിന്നെ നാരങ്ങ ഉപ്പിലിട്ടതുണ്ട്, ഓലനുണ്ട്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഇഞ്ചിക്കറി, രസം, പിന്നെ ഉപ്പിലിട്ടത്, പിന്നെ പച്ചമോര്, ക്യാബേജ് തോരൻ, അങ്ങനെ പച്ചടി, കിച്ചടി, അവിയൽ, സാമ്പാർ, തോരൻ, അങ്ങനെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. പാലടയും പരിപ്പ് പ്രഥമനും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ വേഗം തന്നെ ഞാൻ ഒന്ന് എന്താ പറയുക നമ്മുടെ ഇലയിൽ സദ്യ വിളമ്പാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധാരണ നമ്മൾ നടുക്കൊരു സദ്യേൻ്റെ ഒരു പടം എന്തെങ്കിലും കൊണ്ടുവെക്കും, എന്നിട്ട് അതിൽ നോക്കിയിട്ടാണ് വിളമ്പൽ. ഇന്ന് കുറച്ചൊന്ന് ഒരു 2 മണിയൊക്കെ ആയിട്ടോ സദ്യ വിളമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് തന്നെ വിളമ്പിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്നും നോക്കിയൊന്നുമില്ല, അങ്ങനെ അങ്ങ് വിളമ്പി അത്ര തന്നെ. പിന്നെ അതാ നമ്മൾ പഴം വെച്ചു, ഉപ്പ് വെച്ചു, അതുപോലെ ശർക്കര വരട്ടിയും ചിപ്സും വെച്ചിട്ടുണ്ട്, മാങ്ങാച്ചാറ് വെച്ചു, ഉപ്പിലിട്ട നാരങ്ങ വെച്ചു, പിന്നെ നാരങ്ങ കറി വെച്ചു. പിന്നെ ഇപ്പോൾ വെച്ചത് പഴം, ഒന്നെങ്കിൽ കട്ടിക്കാളനെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ സാധാരണ കട്ടിക്കാളനിൽ വേറെ ഐറ്റംസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പഴപ്പച്ചടി, മധുരപ്പച്ചടി എന്ന് പറയാം. പിന്നെ ബീട്രൂട്ട് പച്ചടി, പിന്നെ ഇഞ്ചിക്കറി വെച്ചു, പിന്നെ അടുത്തത് ഇഞ്ചി തൈരാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാ കറികളും ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഉണ്ടാക്കാനൊരു മനസ്സുണ്ടായെങ്കിൽ തന്നെ നമുക്ക് ഒറ്റയ്ക്കാണെങ്കിലും കറികളൊക്കെ നല്ല കിടിലനായിട്ട് ഉണ്ടാക്കിയെടുക്കാം. തലേന്ന് കുറച്ച് തേങ്ങ തിരുകി വെക്കണം എന്നേ ഉള്ളൂ. അതാണ് ശരിക്കും ഒരു കടുകട്ടിയുള്ള പാർട്ട് എനിക്ക് നോക്കിയിട്ട് അതാണ്. പിന്നെ ബാക്കിയെല്ലാം നമുക്കൊരു നല്ല രസകരമായിട്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. പല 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 കറികളല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, ഓരോരോ രീതികളിലല്ലേ ഓരോന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭയങ്കര രസമാണ്. പിന്നെന്താ നമ്മൾ തോരൻ വെച്ചു, പിന്നെ അവിയൽ വെച്ചു, കിച്ചടി വെച്ചു. പിന്നെ നമുക്കിനി എരിശ്ശേരിയും കൂടെ ഒന്ന് വെക്കാനുണ്ട്, കൂട്ടുകറിയും വെക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കിനും ഇതൊന്ന് കറക്റ്റായിട്ടൊക്കെ വിളമ്പിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ രണ്ട് സെറ്റായിട്ട് അങ്ങനെ വിളമ്പേണ്ടതായിരുന്നു. ഇത് വിളമ്പി കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ, ഒന്നും കൂടെ പ്ലാൻ ചെയ്ത് വിളമ്പിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കറക്റ്റായിട്ട് ഇരുന്നേനേന്ന്.
എന്തായാലും ഇത് മാത്രമേ ഞാൻ വിളമ്പിയുള്ളൂ, ബാക്കിയെല്ലാം ഉമ്മയും മോനും ഇക്കായും കൂടെയൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നു. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഇക്കാക്ക് ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. അൽഹംദുലില്ലാ ഇപ്പം എല്ലാം മാറി സുഖമായിട്ട് വരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ടെൻഷനിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കുറേ ദിവസം. അതിനുശേഷം ഇപ്പോൾ വീട്ടിൽ വന്നിട്ടൊരു 3-4-5 ദിവസമായി. അപ്പോൾ ഉമ്മി ഇക്കാനെ കാണാൻ വന്നതാണ്. അപ്പോൾ ഇക്കാക്ക് നന്നായിട്ട് ഇനി ഭക്ഷണമൊക്കെ കൊടുത്ത് ഇക്കാൻ്റെ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആക്കി എടുക്കണം. അപ്പോൾ എന്തായാലും ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ് സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ എന്തായാലും ഉമ്മിയും കൂടെ വന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങ് എല്ലാ സാധനങ്ങളും അങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു സദ്യയൊക്കെ ആക്കി എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പരിപ്പും നെയ്യും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാലട വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണ് കേട്ടോ എനിക്ക് നല്ലൊരു കളറ് പാലടയ്ക്ക് കിട്ടിയത്. നമ്മൾ പഞ്ചസാരയൊന്നും കരിക്കാതെ തന്നെ നല്ല രീതിയിൽ കളറൊക്കെ കിട്ടി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമോര് വെച്ചിട്ടുണ്ട്. രസവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെയാണ് നമ്മുടെ സദ്യ ഐറ്റംസ് കേട്ടോ. ഇത് കൂടാണ്ട് ഒരു പുളിശ്ശേരിയും കൂടെയാണ് ഇനി ഉള്ളത് കേട്ടോ. അപ്പോൾ പുളിശ്ശേരിയും അവിടെ ഇരിപ്പുണ്ട്. പുളിശ്ശേരി ഞാനങ്ങനെ എടുത്ത് ഗ്ലാസ്സിൽ വെച്ചില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത് അങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഐഷാമോളും നൈറാമോളും ഒക്കെയാണ് സത്യം പറഞ്ഞാൽ സദ്യക്ക് ഇങ്ങനെ കാത്തിരിക്കുന്നത് കേട്ടോ, ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഹാദുക്കുട്ടന് നല്ല ഇഷ്ടമാണ്. ഹാദുക്കുട്ടൻ ചോറൊന്നും അങ്ങനെ കഴിക്കില്ല. ഹാദുക്കുട്ടന് പായസവും പഴവും പപ്പടവുമാണ് ഇഷ്ടം. ചോറ് കഴിച്ചില്ലെങ്കിൽ അതാണ്, ചോറ് വേണ്ട, അത് മാത്രം ഇലയിൽ ഒഴിച്ച് കഴിക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ സാമ്പാർ ഒഴിച്ചും മോരൊഴിച്ചും പരിപ്പൊഴിച്ചും രസം ഒഴിച്ചും ഒക്കെ കഴിച്ചു. പിന്നെ പപ്പടവും പഴവും പായസം കൂട്ടിയിട്ട് കഴിച്ചിട്ട് ആ ഒരു സദ്യ ഉണ്ടപ്പോൾ വല്ലാത്തൊരു സുഖം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങളുടെ എല്ലാവരുടെയും ഓണം അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുവാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുവാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ പറയണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ
ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാണ്. നല്ല രീതിയിൽ ഈ വർഷവും അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം കാണാം. Thanks for watching. Bye.